എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ നിയോ ക്ലാസിക് വിമർശനത്തിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. നവോത്ഥാന കാലഘട്ടത്തിന് ശേഷം 18-ാം നൂറ്റാണ്ടിനോടനുബന്ധിച്ചാണ് നിയോ ക്ലാസിക് കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്. ഫ്രാൻസിൽ നിന്നാണ് ഇംഗ്ലണ്ടിലേക്ക് നിയോ ക്ലാസിസം കടന്നു വന്നത്. Boileau, Addison, John Dryden, Alexander Pope, Doctor Johnson തുടങ്ങിയവരാണ് ഇതിൻ്റെ വക്താക്കളായി അറിയപ്പെടുന്നത്. പൗരാണിക ഗ്രന്ഥങ്ങളോടുള്ള, അതായത് ക്ലാസിക്കൽ ഗ്രന്ഥങ്ങളോടുള്ള ഭക്തിയും ആദരവുമായിരുന്നു നിയോ ക്ലാസിസത്തിൻ്റെ പ്രത്യേകത. എല്ലാ സാഹിത്യ രൂപങ്ങളും സാഹിത്യ നിയമങ്ങളും റോമൻ ക്ലാസിസം സംഭാവന ചെയ്ത് കഴിഞ്ഞുവെന്നും അതിനാൽ യാതൊരു വിധത്തിലുള്ള പുതുമയും അംഗീകരിക്കേണ്ട ആവശ്യമില്ല എന്നും അവർ വാദിച്ചു. പുരാണങ്ങളും ഇതിഹാസങ്ങളും അടങ്ങിയ ക്ലാസിക് കൃതികളുടെ കടുത്ത ആരാധന നിമിത്തം സാഹിത്യ സൃഷ്ടികൾക്ക് കടുത്ത ചട്ടങ്ങളും നിയമങ്ങളും ഒരുക്കുന്നതിന് നിയോ ക്ലാസിസ്റ്റുകൾ ശ്രമിച്ചു. കാവ്യരചനാ നിയമങ്ങൾ പഠിച്ച് ക്ലാസിക്കുകളെ അനുകരിക്കുകയാണ് വേണ്ടതെന്നും നല്ല അനുകരണങ്ങൾ മാതൃകകളെപ്പോലെ തന്നെ ശാശ്വതങ്ങളായി തീരുമെന്നും അവർ വാദിച്ചു. എല്ലാത്തിലും മിതത്വം പാലിക്കുക, ആധിക്യം വർജിക്കുക, അംഗീകൃത വൃത്തം ഉപയോഗിക്കുക, പദഘടന കുറ്റമറ്റതാക്കുക, അലങ്കാര പ്രയോഗങ്ങൾ ഔചിത്യ ദീക്ഷ പുലർത്തുക എന്നിങ്ങനെയുള്ളതായിരുന്നു ചില നിയമങ്ങൾ. ഒരു തരത്തിൽപ്പെട്ട നിയമലംഘനങ്ങളും നിയോ ക്ലാസിസ്റ്റുകൾ അംഗീകരിച്ചിരുന്നില്ല. ബോയ്ലോ തൻ്റെ കാവ്യകല എന്ന പ്രബന്ധത്തിൽ നിയോ ക്ലാസിസത്തിൻ്റെ തത്വങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു കഥാപാത്രത്തെയും ഏറെ വ്യത്യസ്തതകളോടെ അവതരിപ്പിക്കരുത് എന്ന് നിയോ ക്ലാസിസ്റ്റുകൾ വിശ്വസിച്ചിരുന്നു. നാടകത്തിൽ ഐക്യത്രയം അനിവാര്യമാണെന്നും എല്ലാം അലങ്കൃതമായിരിക്കണമെന്നും കവി ഒരിക്കലും ഔചിത്യം വെടിയാൻ പാടില്ല എന്നും നിയോ ക്ലാസിസ്റ്റുകൾ ശഠിച്ചു. കാവ്യശിക്ഷണത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തു. പൂർവ്വകവികളുടെ രൂപങ്ങളെ യഥാവിധി അനുകരിച്ച് സഫലമാക്കുന്നതിന് തീവ്രമായ കാവ്യശിക്ഷണം ആവശ്യമാണെന്നും രൂപനിർമ്മാണത്തിൽ മാത്രമല്ല ഭാവനിബന്ധത്തിനും ശിക്ഷണത്തിന് പ്രാധാന്യമുണ്ട് എന്നും അവർ വാദിച്ചു. കവികളുടെ സഹജമായ ശക്തിയെ നിയോക്ലാസിസ്റ്റുകൾ അംഗീകരിച്ചുവെങ്കിലും ഉറച്ചുപോയ കാവ്യ നിയമങ്ങളെ എത്ര പ്രതിഭയുള്ള ആളായാലും അംഗീകരിച്ചേ മതിയാവൂ എന്നും നിയോ ക്ലാസിസ്റ്റുകൾ നിലപാട് സ്വീകരിച്ചു.
നല്ല അനുകരണങ്ങൾ ക്ലാസിക് മാതൃകകളെപ്പോലെ തന്നെ ശാശ്വതങ്ങളായി തീരുമെന്നും അവർ വാദിച്ചു. കവിതയെ സന്മാർഗ തത്വ പ്രതിപാദനമായി കരുതി. അവർ അരിസ്റ്റോട്ടലിൻ്റെ ദർശനങ്ങൾക്കെതിരെയുള്ള ചിന്തകൾ പുതുതായി കൊണ്ടുവന്നു. കലയുടെ ആദർശവൽക്കരണം അവർ വിശ്വസിച്ചിരുന്നു. അവർ ഷേക്സ്പിയറിൻ്റെ കൃതികളെപ്പോലും വിമർശന വിധേയമാക്കി. ഇനി ഈ നിയോ ക്ലാസിസത്തിന് എതിരെയുള്ള ചില വിമർശനങ്ങൾ. ഒന്ന്, നിയോ ക്ലാസിസ്റ്റ് കാലഘട്ടത്തിൽ ക്ലാസിസത്തിൻ്റെ സൗന്ദര്യവും പ്രസക്തിയും അന്തസത്തയും ചോർന്നു പോയതായി നിരൂപകർ അഭിപ്രായപ്പെടുന്നു. കവിയുടെ പ്രതിഭയെ മാനിക്കുന്നുവെങ്കിലും നിയമങ്ങളിൽ നിന്നുള്ള വിട്ടുവീഴ്ച അനുവദിക്കുന്നില്ല. അത് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ്, യഥാർത്ഥ ജീവിതവും ജീവിത സമസ്യകളും കണ്ടെത്താതെ സാങ്കേതിക മികവിലും പാണ്ഡിത്യ പ്രകടനത്തിലും ഭാഷാപ്രയോഗങ്ങളിലും രൂപപരമായ പ്രത്യേകതകളിലും മാത്രം സാഹിത്യത്തെ തളച്ചിടാൻ ശ്രമിച്ചു. നാലാമത്തെ വിമർശനം, എല്ലാ സാഹിത്യരൂപങ്ങളും നിയമങ്ങളും ക്ലാസിക് കാലഘട്ടം സംഭാവന ചെയ്തു കഴിഞ്ഞു എന്ന് അവർ അന്ധമായി വിശ്വസിച്ചു. അഞ്ചാമത്തെ വിമർശനം, കലാസൃഷ്ടിയിലെ ഭാവരൂപങ്ങളെ വേറെ വേറെ പരിഗണിക്കണം എന്നാണ് അവർ കരുതിയിരുന്നത്. ആറാമത്തത്, ഷേക്സ്പിയർ വിമർശനത്തിന് അതീതനല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്ര സൃഷ്ടിയെ, അതായത് ഇയാഗോ എന്ന സൃഷ്ടിയെ വിമർശിക്കുന്നതിന് നിയോ ക്ലാസിസ്റ്റുകൾ പറയുന്ന ന്യായങ്ങൾ വിമർശനാത്മകമാണ്.